കൊല്ലത്ത് യുവാവിനെയും യുവതിയെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. കിളികൊല്ലൂർ പാൽക്കുളങ്ങര തെയ്യങ്ങം റെയിൽവേ ഗേറ്റിന് സമീപത്താണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് ട്രെയിൻ തട്ടിയാണ് മരിച്ചത് എന്നാണ് നിഗമനം. മൃതദേഹങ്ങൾ ആരുടേതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്താണ് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്?
22 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവതിയും യുവാവിനെയുമാണ് ഇത്തരത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കിളികൊല്ലൂർ പാൽക്കുളങ്ങര തെങ്ങയ്യം റെയിൽവേ ഗേറ്റിന് സമീപത്താണ് മൃതദേഹങ്ങൾ കാണപ്പെട്ടത്. എറണാകുളത്തേക്ക് ഭാഗത്തേക്ക് പോയിട്ടുള്ള ഗാന്ധിധാം എക്സ്പ്രസ് ട്രെയിൻ തട്ടിയാണ് മരണമെന്നാണ് ഇപ്പോഴുള്ള നിഗമനം. ഇവർ ആരാണ്, എങ്ങനെയാണ് ഇവിടെ എത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷമേ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു പറയാൻ കഴിയുള്ളൂ. കമിതാക്കളാണെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇവരെ ഇരുവരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മുഖം വികൃതമായ രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾക്കടക്കം ശാസ്ത്രീയ പരിശോധനകളടക്കം നടത്തിയ ശേഷമായിരിക്കും ഇവരെ തിരിച്ചറിയുക. ലക്ഷ്മി.
പ്രജിത്ത് വിവരങ്ങൾ നൽകിയത്.